ഇസ്രയേൽ മന്ത്രി ഇത്മർ ബെൻ ഗവിർ മസ്ജിദുൽ അഖ്സയിൽ അതിക്രമിച്ചു കടന്നതും പ്രകോപനപരമായ പ്രസ്താവന നടത്തിയതും വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കി. പലസ്തീൻ അതോറിറ്റിയും ഹമാസും നടപടിയെ വിമർശിച്ചു. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് പ്രതിഷേധം ഉയരുന്നതിന് ഇടെയും ഗാസയിൽ ഇസ്രയേൽ കൂട്ടക്കുരുതി തുടരുകയാണ്. വടക്കൻ ഗാസയിലും റഫയിലും വ്യാപക ആക്രമണങ്ങളാണ് ഇസ്രയേൽ നടത്തുന്നത്. 62 പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ഗാസയിൽ മരണസംഖ്യ 35,700 പിന്നിട്ടു. ഗാസയിലെ നിരവധി ഹമാസ് കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച് ഡ്രോണുകളും യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായി ഇസ്രയേൽ സൈന്യവും അറിയിച്ചു. വടക്കൻ ഗാസ മുനമ്പിലെ ജബാലിയ ഭാഗത്ത് നിരവധി പോരാളികളെ വധിച്ചതായും സൈന്യം അവകാശപ്പെടുന്നു. ഹമാസിന്റെ പ്രത്യാക്രമണത്തിൽ ഒരു മേജർ ഉൾപ്പെടെ 3 സൈനികർ കൊല്ലപ്പെട്ടതായി നിരവധി സൈനികർക്ക് പരിക്കേറ്റതായും ഇസ്രയേൽ സൈന്യവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിലെ ജനിൻ അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇന്നലെയും സൈന്യം വ്യാപക അതിക്രമണം അഴിച്ചുവിട്ടിരുന്നു. കുട്ടികൾ ഉൾപ്പെടെ ക്യാമ്പിൽ മരിച്ചവരുടെ എണ്ണം 11ആയി. ബന്ദികളെ വിട്ടുകിട്ടാൻ ഹമാസിന് മുമ്പാകെ പുതിയ കരാർ നിർദ്ദേശം സമർപ്പിക്കാൻ ഇസ്രയേൽ യുദ്ധകാര്യ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചതായി മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. സ്വതന്ത്ര രാഷ്ട്രമെന്ന പലസ്തീനിന്റെ പതിറ്റാണ്ടുകൾ നീണ്ട സ്വപ്നത്തിന് ചിറക് നൽകുവാനാണ് സ്പെയിൻ, നോർവേ, അയർലൻഡ് എന്നീ യൂറോപ്യൻ രാജ്യങ്ങൾ രംഗത്തുവന്നത്. ഇസ്രയേലിന് കനത്ത തിരിച്ചടിയാണ് ഇതുമൂലമുണ്ടായത്. ഐക്യരാഷ്ട്രസഭയുടെ 193 അംഗരാജ്യങ്ങളിൽ 143 പേരും നിലവിൽ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നവരാണ്. ചൊവ്വാഴ്ച സ്പെയിനും നോർവേയും അയർലൻഡും നടപടികൾ പൂർത്തിയാക്കിയതോടെ എണ്ണം 146ആയി ഉയരും. 1988 നവംബർ 15-ന് അൾജീരിയയിൽ വെച്ച് Palestine Liberation Organisation chairman Yasser Arafat Jerusalem തലസ്ഥാനമായി പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിച്ചത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് നീക്കവും 3 യൂറോപ്യൻ രാജ്യങ്ങളുടെ പലസ്തീൻ അംഗീകാരവും ഇസ്രയേലിന് കനത്ത പ്രഹരം തന്നെയേറ്റു. അംബാസഡർമാരെ പിൻവലിച്ചാണ് ഇസ്രയേലിന്റെ പ്രതിഷേധം. ഭീകരതയ്ക്കുള്ള സമാനമാണ് പിന്തുണയെന്നും ഒക്ടോബർ 7-ന്റെ ആക്രമണത്തെ പിന്തുണയ്ക്കുന്ന പലസ്തീനികൾക്ക് രാജ്യം അനുവദിക്കരുതെന്നും നെതന്യാഹു ആവശ്യപ്പെട്ടു. ഗസയ്ക്കൊപ്പം വെസ്റ്റ് ബാങ്കിലും ഇസ്രയേലിന്റെ കൂട്ടക്കുരുതി തുടരുകയാണ്. വെസ്റ്റ് ബാങ്കിലെ ജനിൻ അഭയാർത്ഥി ക്യാമ്പിൽ നടന്ന ആക്രമണത്തിൽ 7 പേരോളം കൊല്ലപ്പെട്ടു. 19 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കമാൽ അദ്വാൻ ഉൾപ്പെടെയുള്ള ഗാസയിലെ ആശുപത്രിയുടെ പ്രവർത്തനവും സൈന്യം തടഞ്ഞിട്ടുണ്ട്. നെതന്യാഹുവിന് എതിരായ ICCയുടെ അറസ്റ്റ് വാറണ്ട് നടപ്പാക്കുമെന്ന് നോർവേയും അറിയിച്ചു. അസോസിയേറ്റഡ് പ്രസിനെതിരെ കൈക്കൊണ്ട നടപടികൾ ഇസ്രയേൽ പിൻവലിക്കുകയും ചെയ്തു. കൂടാതെ 1000-ത്തിലേറെ സൈന്യത്തെ രംഗത്തിറക്കിയാണ് വെസ്റ്റ് ബാങ്കിലെ ജനിൻ അഭയാർത്ഥി ക്യാമ്പിന് നേരെയുള്ള ഇസ്രയേലിന്റെ ആക്രമണം. വിദ്യാർത്ഥികൾ, അധ്യാപകർ, ഡോക്ടർ എന്നിവരുൾപ്പെടെ 7 പേരാണ് കൊല്ലപ്പെട്ടത്. 19 പേർക്കോളം പരിക്കുമേറ്റു. കൂടാതെ റഫയിലെ ആക്രമണം രൂക്ഷമാകുന്നതോടെ ഭക്ഷ്യവിതരണം നിർത്തിവെച്ചതായി യുനർവ ഉദ്യോഗസ്ഥരും അറിയിച്ചിരുന്നു. പട്ടിണി പിടിമുറുക്കിയ ഗാസയിൽ നിന്ന് ദുരന്ത വാർത്തകളാകും ഇനി പുറത്തുവരികയെന്നും ഏജൻസി മുന്നറിയിപ്പ് നൽകി. അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസിന്റെ ലൈവ് ഫീഡ് തടഞ്ഞ ഇസ്രയേൽ നടപടി അമേരിക്ക ഉൾപ്പെടെ ലോകരാജ്യങ്ങളുടെ കടുത്ത വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. പുതിയ വിദേശ സംപ്രേഷണ നിയമം ലംഘിച്ചു എന്നാരോപിച്ചായിരുന്നു ക്യാമറയും സംപ്രേഷണ ഉപകരണങ്ങളും പിടിച്ചെടുത്തത്. അമേരിക്ക കടുത്ത പ്രതിഷേധം അറിയിച്ചതോടെ നടപടി പിൻവലിക്കുന്നതായി ഇസ്രയേലും അറിയിച്ചു. വെടിനിർത്തൽ മാത്രമാണ് ഗാസയിലെ പ്രതിസന്ധിക്കുള്ള പരിഹാരമെന്ന് മധ്യസ്ഥ രാജ്യങ്ങളുമായി ചേർന്ന് നീക്കം തുടരുമെന്നും അമേരിക്കയും അറിയിച്ചു. അതിന്റെ ഭാഗമായാണ് ഇസ്രയേൽ യുദ്ധകാര്യ മന്ത്രിസഭാ യോഗം ചേർന്ന് വെടിനിർത്തൽ നിർദ്ദേശം സംബന്ധിച്ച് ചർച്ചകൾ നടന്നത്. News desk, Keralakaumudi.